ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഹരീം ഗണപതി ഭഗവാനെ രക്ഷിക്കണേ. ഓം മഹേശ്വര. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കുന്നതിനാണ് എത്തിയിരിക്കുന്നത്. അതായത് സർവശ്രേഷ്ഠമായിരിക്കുന്ന സർവാർത്ഥ സിദ്ധിയോഗം നാല് രാശിക്കാർക്ക് വന്നു ചേരുന്ന അതിസന്തോഷകരവും ആനന്ദകരവുമായ കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ധന മഴ തന്നെയാണ് ഈ നാല് രാശിക്കാർക്കുണ്ടാകാൻ പോകുന്നത്. ഇനിയാണ് വാസ്തവത്തിൽ, അതായത് ഈ വരാൻ പോകുന്ന ഒരു വർഷക്കാലമാണ് ഈ നാല് രാശിക്കാരുടെ ഏറ്റവും ബൃഹത്തായ കാലം എന്ന് പറയുന്നത്. ഈ നാല് രാശിക്കാർക്ക് അറുപത് വർഷങ്ങൾക്ക് ശേഷമാണ് വാസ്തവത്തിൽ ഈ സർവാർത്ഥ സിദ്ധിയോഗം വന്നു ചേരുന്നത്. സകലമാന ഭാഗ്യങ്ങളും സകലമാന ഭാഗ്യങ്ങളും ഈ നാല് രാശിക്കാരെ തേടിപ്പിടിച്ച് എത്തുന്നതായിട്ടുള്ള ഒരു വലിയ ഈശ്വരീയമായ സന്ദർഭമാണ് സർവാർത്ഥ സിദ്ധിയോഗം എന്ന് പറയുന്ന ഈ വ്യവസ്ഥിതി. ഈ യോഗത്താൽ ഈ നാല് രാശിക്കാർ ജീവിതത്തിൻ്റെ എല്ലാ ദുരിത മേഖലകളിൽ നിന്നും രക്ഷ പ്രാപിച്ച് ഏറ്റവും അനുഭവ ഗുണമുള്ള ജീവൻ പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങുന്നത് ഇനി ഇവർക്ക് ദർശിക്കാം, അനുഭവിക്കാം. അത്രത്തോളം മഹത്തരമായിരിക്കുന്ന ഒരു യോഗമാണ് സർവാർത്ഥ സിദ്ധിയോഗം എന്ന് പറയുന്നത്.
ചന്ദ്രൻ്റെയും നക്ഷത്രത്തിൻ്റെയും സംയോജന ഫലമായിട്ടാണ്, അതായത് ചന്ദ്രനും ഈ പറയാൻ പോകുന്ന രാശിക്കാരുടെ നക്ഷത്രങ്ങളും ഒന്നുപോലെ ചേർന്ന് വരുമ്പോഴുണ്ടാകുന്ന ശുഭയോഗങ്ങളിലൊന്നാണ് സർവാർത്ഥ സിദ്ധിയോഗമെന്ന് പറയുന്നത്. ചന്ദ്രഗ്രഹവും ഈ പറയാൻ പോകുന്ന രാശിക്കാരുടെ നക്ഷത്ര വ്യവസ്ഥയും തമ്മിൽ ചേർന്ന് വരുമ്പോഴുണ്ടാകുന്ന മഹായോഗമാണ് സർവാർത്ഥ സിദ്ധിയോഗമെന്ന് പറയുന്നത്. അത് ഈ നാല് രാശിക്കാരിൽ മാത്രമേ ഈ ഒരു വർഷം സംജാതമാവുകയുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് വളരെ ഗുണകരമായ ജീവൽ മാറ്റങ്ങളാണ് ഈ നാല് രാശിക്കാർക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ജോലിയിൽ വിജയം കൈവരിക്കാനും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുവാനും കുതിക്കുകയായിരിക്കും ഈ ഒരു വർഷക്കാലത്തോളം ഇവർ. ഈ നാല് രാശിയിൽപ്പെട്ട ആളുകൾ തീർച്ചയായിട്ടും അവരുടെ ജോലിയിലൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ, സാമ്പത്തിക സ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ, ഉദ്ദേശിക്കുവാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് സാമ്പത്തിക മാറ്റങ്ങൾ വന്നു ചേരും ഈ നാല് രാശിക്കാർക്ക്. മികച്ച നിക്ഷേപങ്ങൾ നടത്തുന്നത് വഴി ജീവിതം മാറി മറിയുന്ന സമയം കൂടിയാണിത്. മികച്ച നിക്ഷേപങ്ങൾ നടത്തുക എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് ധാരാളം പണം വന്ന് അത് നിക്ഷിപ്തമാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ അനുഭവവേദ്യമാകാൻ പോകുന്ന ഒരു വർഷക്കാലമാണ് ഈ നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായും അവരുടേതായ അനുഭവ യോഗങ്ങളിൽ ഏറ്റവും സമൃദ്ധിദായകമായൊരു യോഗമാണ് ഈ സർവാർത്ഥ സിദ്ധിയോഗമെന്ന് പറയുന്നത്. അതായത് അത്രയധികം പ്രാധാന്യമാണ് സർവാർത്ഥ സിദ്ധിയോഗത്തിനുള്ളത്. സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ പ്രാധാന്യം ജീവിതത്തിൽ പലതും പൂർത്തീകരിക്കുവാൻ കഴിയും. അപൂർത്തീകരണമായി നിൽക്കുന്ന അല്ലെങ്കിൽ പൂർത്തീകരിക്കുവാൻ കഴിയാതെ കിടന്നിരുന്ന പല സംഭവങ്ങളും ഈ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാല് രാശിക്കാർക്ക് പൂർത്തീകരിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ഇതു നൽകുന്ന നേട്ടങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ആഭരണം, വസ്ത്രം, അതുപോലെ തന്നെ വസ്തുവകകൾ, വാഹനം, വീട് എന്ന് വേണ്ട ഭാഗ്യദായകങ്ങളായ ഒരുപാട് അനുഭവങ്ങൾ ഈ നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ വന്നു ചേരുക തന്നെ ചെയ്യും. അത്ഭുതമായിരിക്കും, വിസ്മയമായിരിക്കും ഈ നാല് രാശിക്കാർക്ക് ഇനി മുന്നോട്ടുള്ള പോക്ക്. അതായത് ചിങ്ങമാസം മുതൽ ഇത് ആരംഭിക്കുകയാണ്. വളരെ മനോഹരമായിരിക്കുന്ന അതായത് കർക്കിടകത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം മുതൽ ഒരു ഇരുപത്തിയഞ്ച് കഴിയുന്ന സമയം മുതൽ തുടക്കം കുറിക്കും. ചിങ്ങമാസം മുതൽ ഇതിൻ്റേതായ ഗുണം ഈ നക്ഷത്ര ജാതർക്ക് അല്ലെങ്കിൽ ഈ രാശിക്കാർക്ക് അനുഭവവേദ്യമാകും. സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ ഗുണം ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമെല്ലാം നിലനിർത്തുന്നതാണ് ഈ യോഗമെന്ന് പറയുന്നത്. സർവാർത്ഥ സിദ്ധിയോഗമെന്ന് പറയുന്നത് ജീവിതത്തിലെ ഐശ്വര്യങ്ങളും അതുപോലെ സന്തോഷങ്ങളും എല്ലാം നിലനിർത്തും. രോഗത്തിൽ നിന്നുള്ള രക്ഷ നേടലും അതുപോലെ തന്നെ ഋണബാധ്യതാപരമായിരിക്കുന്ന വ്യവസ്ഥകളിൽ നിന്നുള്ള രക്ഷ നേടലും, അതായത് അതായത് കടബാധ്യതകളിൽ നിന്നൊക്കെയുള്ള രക്ഷ നേടൽ വളരെ വളരെ കൂടുതലായിട്ട് ഈ രാശിക്കാർ അനുഭവിക്കാൻ പോവുകയാണ്. പോസിറ്റീവായ പല മാറ്റങ്ങളും സർവാർത്ഥ സിദ്ധിയോഗം വഴി ഈ നാല് രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നു. ആദ്യമായിട്ട് സർവാർത്ഥ സിദ്ധിയോഗം അനുഗ്രഹിക്കുന്ന രാശിയാണ് ഇടവം രാശി. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശിയാണ് ഈ യോഗം ആദ്യമായി അനുഗ്രഹിക്കുന്ന രാശി എന്ന് പറയുന്നത്. സർവാർത്ഥ സിദ്ധിയോഗത്താൽ അതിൻ്റെ അനുഗ്രഹത്താൽ വളരെ ആനന്ദവും ആഹ്ലാദവും നിറയാൻ പോവുകയാണ് ഇടവം രാശിക്കാർക്ക്. ഇടവം രാശിക്കാർക്ക് ഈ യോഗം സാമ്പത്തികമായ നേട്ടം, അതുപോലെ തന്നെ സാമ്പത്തികമായ മാറ്റങ്ങൾ എന്നിവ എത്തിക്കുകയാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തള്ളിപ്പറഞ്ഞവർ പോലും ഇനി ഇവരെ കൂടെ നിർത്താൻ ശ്രമിക്കും. കാരണം അത്രത്തോളം മഹത്തരമായ ധന വ്യവസ്ഥകളിലേക്കാണ് ഇവർ ഉയരാൻ പോകുന്നത്. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുക തന്നെ ചെയ്യും. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും എന്ന് പറയുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതു ജോലിയാണോ ആ ജോലിയിലൂടെ അവർക്ക് വലിയ വരുമാനം കിട്ടാനുള്ള അവസരങ്ങളുണ്ടാവും. ഭാഗ്യക്കുറികൾ പോലെയുള്ള നല്ല തുകകൾ സമ്മാനമായി ലഭിക്കാനുള്ള ഭാഗ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വിദേശ വ്യവസ്ഥകളിൽ നിന്നൊക്കെ ധനാഗമം ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ ജോലി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പുരോഗമനം, അതായത് ജോലിയിൽ ഉയർച്ചയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നേട്ടങ്ങളുടെ ഒരു കാലമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലത്തേക്ക് ഉണ്ടാകുന്നത്. ജീവിതം മൊത്തത്തിൽ മാറ്റി മറിക്കപ്പെടുന്ന ഒരു തരത്തിലേക്കാണ് ഈ രാശിക്കാരുടെ കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അത്രയധികം മഹാഭാഗ്യ അനുഭവങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. അടുത്തതായി ചിങ്ങം രാശിയാണ് സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ അനുഭവ ഫലം ലഭിക്കാൻ പോകുന്ന രാശിക്കാരെന്ന് പറയുന്നത്. മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർ അവരുടെ ജോലിയിൽ ഉയർച്ചയും സന്തോഷവും ഉറപ്പായും ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം പ്രമോഷനൊന്നും ഇല്ലാതിരുന്ന ആ ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതരായിരിക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ വിദേശീയരായ ഉദ്യോഗ ഉദ്യോഗസ്ഥർക്കും പ്രൊമോഷനൊക്കെ ഇല്ലാതെ കിടന്നിരുന്ന ആളുകളാണെങ്കിൽ പ്രൊമോഷൻ സാധ്യത ഇവർക്ക് വളരെ വേഗത്തിൽ നടക്കും. അതുപോലെ തന്നെ വളരെ ദൂരത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ് എങ്കിൽ ഇവർക്ക് വീടിനടുത്തേക്കുള്ള ട്രാൻസ്ഫറിന് വഴിതെളിക്കും. ജോലിയിൽ നിന്ന് ധാരാളം വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് അവ നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്നുള്ളത് സംശയലേശമന്യേ പറയാൻ കഴിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് പല അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതാണ്. വലിയ, അതായത് വളരെ ബുദ്ധിമുട്ടാർന്ന ജോലികളിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് തീർച്ചയായും ആ ജോലി വളരെ ആത്മാർത്ഥമായി ചെയ്തതിൻ്റെ ഫലമായിട്ട് നല്ല അംഗീകാരങ്ങൾ നിൽക്കും. പോലീസ്, അതുപോലെ മിലിറ്ററി, മറ്റ് യൂണിഫോം ഫോഴ്സുകൾ തുടങ്ങി വളരെ ബുദ്ധിമുട്ടാർന്ന തരത്തിൽ ചില പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ബന്ധപ്പെടുകയും അതിൽ വലിയ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുകയും അതിലൂടെ വലിയ അംഗീകാരം ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്കിനി തിരിച്ചറിയാൻ കഴിയും, നിങ്ങൾക്കിന് തൊട്ടറിയാൻ കഴിയുമെന്നുള്ളതാണ്. അത്ര മഹത്തരമായിരിക്കുന്ന ഒരു തലത്തിലേക്കാണ് ചിങ്ങം രാശിക്കാരെ സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ടെത്തിക്കുന്നത്. പല കാര്യങ്ങളും അനുകൂലമായി തന്നെ വന്നു ഭവിക്കുന്ന സന്തോഷകരമായ ഒരു കാലമാണ് ചിങ്ങം രാശിക്ക് വരാൻ പോകുന്നത്. ബിസിനസ്സിലെ നേട്ടങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നവ തന്നെയായിരിക്കും. ഏതു തരം ബിസിനസ്സുകൾ, മണ്ണോട് ചേർന്ന് നിൽക്കുന്ന, കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഭൂമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതൊരു ബിസിനസ്സിലും ഇവർക്ക് വലിയ വിജയമുണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ഒരു ബിസിനസ് മേഖലയിൽ നിന്ന് മറ്റൊരു ബിസിനസ് മേഖലയിലേക്ക് പോകുവാനുള്ള ഭാഗ്യമുണ്ടാകും. ധാരാളം സമ്പത്ത് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. സർവാർത്ഥ സിദ്ധിയോഗത്താൽ അനുഗ്രഹീതമാകുന്ന രാശിയാണ് വൃശ്ചിക രാശി. വിശാഖം, കാൽ, അനിഴം, തൃക്കേട്ട തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികം രാശി എന്ന് പറയുന്നത്. വൃശ്ചികം രാശിക്കാർക്ക് സർവാർത്ഥ സിദ്ധിയോഗം വളരെ ഫലപ്രദവും അനുഗ്രഹവേദ്യവുമാവുകയാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന ആളുകൾക്ക് സർവാർത്ഥ സിദ്ധിയോഗം പലപ്പോഴും ആഗ്രഹിക്കുന്ന സാധനങ്ങൾ, ആഗ്രഹിക്കുന്ന അവസ്ഥകൾ, ആഗ്രഹിക്കുന്ന വ്യവസ്ഥകൾ അവരുടെ കൈക്കുമ്പിളിൽ എത്തിച്ചു കൊടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയാനുള്ളത്. വൃശ്ചിക രാശിക്കാർ എന്താഗ്രഹിച്ചാലും, ജോലിയാണെങ്കിൽ ജോലി, ധനമാണെങ്കിൽ ധനം, വസ്ത്രമാണെങ്കിൽ വസ്ത്രം, ആഭരണമാണെങ്കിൽ ആഭരണം എന്ന് വേണ്ട ഭാഗ്യാനുഭവങ്ങൾ നിരന്തരമായി വേണമെന്ന് പ്രാർത്ഥിച്ചാൽ അതെത്തും. അങ്ങനെ അവരാഗ്രഹിക്കുന്നതെന്തും അവരുടെ കൈക്കുമ്പിളിലെത്തുന്നതായിട്ടുള്ള ഒരു വർഷമാണ് സർവാർത്ഥ സിദ്ധിയോഗത്താൽ വൃശ്ചികം രാശിക്ക് ലഭിക്കാൻ പോകുന്നത്. അനുകൂലമായ സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തിക്കും. കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും എല്ലാ കാര്യത്തിലും പിന്തുണ ലഭിക്കും. സാമ്പത്തിക സ്ഥിതി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആനന്ദവും സുരക്ഷിതത്വവും നൽകുന്ന തലത്തിലേക്ക് വളരും. ബിസിനസ് സംബന്ധമായ നേട്ടങ്ങൾ ജീവിതത്തിൽ സന്തോഷവും ഉയർച്ചയും കൊണ്ടുവരും. ഈ യോഗത്താൽ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദപൂർണമായ ഒരു വർഷമാണ് അവരിലേക്ക് വരാൻ പോകുന്നത്. കണ്ണീരും കയ്യുമായി ദുഃഖ ദുരിതങ്ങളായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന വൃശ്ചികം രാശിയിൽപ്പെട്ട ആ നക്ഷത്ര ജാതർക്ക് തീർച്ചയായും വരാൻ പോകുന്ന അനുഭവങ്ങൾ വളരെ വളരെ സന്തോഷം നൽകുന്നവ തന്നെയാണ്. വെറും സന്തോഷമല്ല, ഏറെയേറെ സന്തോഷം. അതിശ്രേഷ്ഠമായിരിക്കുന്ന സർവാർത്ഥ സിദ്ധിയോഗം അടുത്തതായി അനുഗ്രഹിക്കുന്നത് കുംഭം രാശിക്കാരെയാണ്. അവിട്ടം പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ, അവിട്ടം പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന കുംഭം രാശിയെയാണ് അടുത്തതായി സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകുന്നത്. കുംഭം രാശിക്കാർക്ക് പുതിയ തുടക്കങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. പുതിയ ഭവനം വയ്ക്കുവാൻ ആരംഭിക്കാം, പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാം, പുതുതായി ജോലിയിൽ പ്രവേശിക്കാം. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ പുതുതായി എന്ത് സംരംഭം കുംഭം രാശിക്കാർ ആരംഭം കുറിച്ചാലും അത് വിജയിക്കുക തന്നെ ചെയ്യും. ധാരാളം ലാഭത്തിൽ കലാശിക്കും. പുതിയ പുതിയ സോണുകൾ അതിനുവേണ്ടി പിന്നീട് നമുക്ക് നിർമ്മിക്കുവാനുള്ള ഭാഗ്യവും ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ അനുകൂലമായ മാറ്റങ്ങൾ കുംഭം രാശിക്കാർക്കുണ്ടാകും. യാത്രകൾ പലതും ഗുണമായിരിക്കുന്ന അനുഭവത്തിലും സാമ്പത്തിക സുരക്ഷിതത്വത്തിലും വന്നു നിറയും. യാത്രകൾ ചെയ്യുമ്പോൾ വളരെ നല്ല ഗുണങ്ങളുണ്ടാകും. അതിലൂടെ സാമ്പത്തിക വഴികൾ നമുക്ക് തുറന്നു കിട്ടപ്പെടും. അതുപോലെ തന്നെ പല വിധത്തിലുമുള്ള ഗുണാനുഭവങ്ങൾ പല വഴികളിലൂടെ കുംഭം രാശിക്കാരിലേക്ക് വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും. സർവാർത്ഥ സിദ്ധിയോഗം വളരെയധികം മാറ്റങ്ങളാണ് ഈ രാശിക്കാർക്ക് നൽകുവാൻ പോകുന്നത്. ഇവർക്കും ഈ പറഞ്ഞതുപോലെ ലോട്ടറി ഭാഗ്യങ്ങൾ നല്ല സമ്മാനത്തുകയായി വന്ന് ഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അനുഗ്രഹം മഴ പോലെ നിറയുന്നത് കൊണ്ട് വിദേശ സമ്പാദ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്, വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ സ്വദേശത്തും അതുപോലെ തന്നെ വിദേശത്തും തൊഴിലിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നു. ജോലി ഗവൺമെൻറ് ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് പ്രമോഷൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറുകളിൽ പോലും ജോലിയിലിരിക്കുന്നവർക്ക് ഉന്നതമായ സ്ഥാനത്തിലേക്ക് ഉയർന്നു പോകാനുള്ള ഭാഗ്യം കാണുന്നു. എല്ലാം കൊണ്ടും വിദ്യാഭ്യാസ തലത്തിൽ കുംഭം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഒരു പുത്തൻ ഉണർവ് തന്നെ ഉണ്ടാകുന്ന കാലമാണ് ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലം. അതിശ്രേഷ്ഠമായിരിക്കുന്ന സർവാർത്ഥ സിദ്ധിയോഗത്താൽ കുംഭം രാശിക്കാർക്ക് സർവ സന്തോഷങ്ങളും അനുഭവിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. സർവാർത്ഥ സിദ്ധിയോഗത്താൽ ഈ നാല് രാശിക്കാർക്ക് വന്നു ചേരുന്ന ഏറ്റവും മംഗളകരമായിരിക്കുന്ന, പ്രീതിദായകമായിരിക്കുന്ന, ഈശ്വര അനുഗ്രഹപ്രധാനമായിരിക്കുന്ന ഈ നന്മയ്ക്ക്, ഈ നല്ല യോഗത്തിന് ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.